എൻ്റെ പേര് ജിൻസി, ഞാൻ വിലങ്ങാട് നിന്ന് വരുന്നു. പതിനേഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു കുഞ്ഞും കൂടെ വേണമെന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ഡോക്ടറെ കണ്ടു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത് നാൽപ്പത് ശതമാനം പോലും വിജയ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒത്തിരി വിഷമമായി. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം അച്ഛനെ കാണാൻ വന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പോൾ അച്ഛൻ പറഞ്ഞു വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഈശോ ഒരു കുഞ്ഞിനെ തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പ്രാർത്ഥന തന്നു ഞങ്ങൾക്ക്. മൂന്ന് മാസം അത് രാത്രി കിടക്കുന്നതിന് മുമ്പേ പ്രാർത്ഥിച്ചിട്ട് കിടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് മൂന്ന് മാസമായപ്പം പോസിറ്റീവായി. അന്നേരം തന്നെ ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നു. അപ്പോൾ അച്ഛൻ ഒരു ചെറിയ കൊന്ത തന്നു. അഞ്ഞൂറ് പ്രാവശ്യം ഉദരത്തിലുള്ളത് ഈശോയുടെ കുഞ്ഞാണ്, ഈശോ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പ്രാർത്ഥന ചൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഒന്നാമത് ഏജിൻ്റെ പ്രശ്നമുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു വിഷമം. ദൈവം അനുഗ്രഹിച്ച് ഓരോ സ്കാനിങ്ങിനും ഡോക്ടർ പറയും, ജിൻസി ടെൻഷൻ അടിക്കണ്ട, ഒരു കുഴപ്പവും ഇല്ല, ആരോഗ്യമുള്ളൊരു കുഞ്ഞാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പത്തൊമ്പതിന് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകി ഈശോ അനുഗ്രഹിച്ചു. ബന്ധിതനായ ഈശോയ്ക്കും ആവിലമ്മയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച റാപ്സനച്ഛനും ഒരായിരം നന്ദി.
കരമടിച്ച് കർത്താവിന് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, കുഞ്ഞ് ലഭിക്കാൻ സാധ്യതയില്ല, നാൽപ്പത് ശതമാനം മാത്രമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ വിലങ്ങാട് നിന്ന്, കോഴിക്കോട് ജില്ലയല്ലേ, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് നിന്ന് ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാ ദിവസവും കിടക്കാൻ പോകുന്നതിന് മുമ്പ് മുഖത്തോട് മുഖം നോക്കി തോളത്ത് കൈവച്ച് യേശുനാമം വിളിച്ച് ഒക്കെ പ്രാർത്ഥിച്ചു. കൃത്യം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പോസിറ്റീവായി. കർത്താവ് ഈ വർഷം തിരുനാളിന് മുമ്പ്, കഴിഞ്ഞ വർഷത്തെ തിരുനാളിന് ശേഷം ഒക്ടോബർ പത്തൊമ്പതാം തീയതിയാണ് കുഞ്ഞ് ജനിച്ചത്. ഇപ്പോൾ ഈ തിരുനാളിൻ്റെ ഈ ഉദ്ഘാടന സമയത്ത് ഈ കുഞ്ഞിനെയുമായിട്ട് വന്ന് സാക്ഷ്യം പറയാൻ കർത്താവ് കൃപ കൊടുത്തതിനെ ഓർത്ത് കൈയടിച്ച് നന്ദി പറയാം. അത്ഭുതങ്ങളും
അടയാളങ്ങളും യേശുനാമത്തിൽ സംഭവിക്കും കാലമല്ലോ, ഉണരാം ഉണരാം ഉണരാം.
ഉണ്ട്, ശാന്തമായി ഉറങ്ങുന്നുണ്ടോ?